രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ലിറ്റിൽ വേ അസോസിയേഷൻ ഫോർട്ട് കൊച്ചി വെളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഫോർട്ട് കൊച്ചി ലിറ്റിൽ വേ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഫാദർ സ്റ്റാൻലി പയസ് ഉദ്ഘാടനം ചെയ്തു.
അഭ്യുദയകാംക്ഷികളായിട്ട് പൈസ നൽകുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ എല്ലാവരും അവർക്കെല്ലാവർക്കും ആ, എല്ലാവിധ ആശംസകളും അവരുടെ എല്ലാ പ്രയത്നത്തിനും ആ, എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ ഞാൻ നേരുകയാണ്. പിന്നെ ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്ന നവമാധ്യമങ്ങളായതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ആ, ഇപ്പം നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം ഒരു നാലാമത്തെ ആ, വിപ്ലവത്തിന്റെ
I J Jolly അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ, മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് K J Antony, sister Margaret, K B Salam, Shaji, Sheela Antony, Chinnamma Antony തുടങ്ങിയവർ സംസാരിച്ചു.
അതോടൊപ്പം തന്നെ സ്വയം വിശുദ്ധീകരിച്ച് മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കുക. ആ സന്ദേശവുമായാണ് ലിറ്റിൽ വേ അസോസിയേഷൻ ഈ ആലപ്പുഴ രൂപതയുടെ വടക്കേയറ്റത്തെ സെന്റ് ജോസഫ് ഇടവകയിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല നല്ല പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മൾക്ക് നമുക്ക് ജനപ്രതിനിധികളുണ്ട്, ഷീബാലാലിന്റെ, ബെന്നിയുണ്ട്, അതോടൊപ്പം തന്നെ മുൻ കൗൺസിലർ കെ ചേട്ടനെയൊക്കെ നമ്മളോട് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
News bureau, fort Kochi.